ഏകദേശം 400 മുതൽ 450 വർഷം കൊണ്ടാണ് കേട്ടോ ഫ്രാൻസിലെ Tours എന്ന് പറയുന്ന സ്ഥലത്തെ സോങ് ഗാസിയം എന്ന് പറയുന്ന ഈ കത്തീഡ്രലിന്റെ വർക്ക് ഇവർ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫ്രാൻസ് ഔദ്യോഗികമായിട്ട് കാത്തലിക് മതം സ്വീകരിച്ച ആ ഒരു സമയത്ത് ഇവിടെ ഒരു സാധാരണമായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നു എന്നും അത് 2-3 തവണയായിട്ട് പൊളിച്ച് പുതുക്കി പണിയൊക്കെ ഉണ്ടായി എന്നാട്ടോ പറയുന്നത്. അവിടെ ഭയങ്കരമായിട്ടുള്ള തീപിടുത്തങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ സ്കാൻഡിനേവിയയിലെ വൈക്കിങ്സ് ഇവരെ അറ്റാക്ക് ചെയ്യുകയും അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് പിന്നീട് 1270-ൽ, അതായത് നമ്മൾ ഇന്ന് ഈ കാണുന്ന രീതിയിലുള്ള കത്തീഡ്രലിന്റെ വർക്ക് ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു സമയത്താണ്. അത് ഏകദേശം കംപ്ലീറ്റ് ചെയ്യുന്നത് 1547 കൂടിയാണെന്നാട്ടോ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ കാണുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിൽ ഒരുപാട് സ്റ്റാച്യൂസുകൾ ഉണ്ടായിരുന്നു കേട്ടോ പറയുന്നത്. പ്രധാനപ്പെട്ട സെയിൻസിന്റെയും അതുപോലെ തന്നെ ബിഷപ്പ്മാരുടെയും അങ്ങനത്തെ പല പല പ്രമുഖരുടെയും ഒരുപാട് സ്റ്റാച്യൂസ് ഇവിടെ ഉണ്ടായിരുന്നു. അത് ഈ 16-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഫ്രാൻസിലൊരു റിലീജിയസ് വാർ പോലെ തന്നെ നടക്കുന്നുണ്ടായി. ആയുധധാരികളായിട്ടുള്ള പ്രൊട്ടസ്റ്റൻസ് വിഭാഗം വന്നിട്ട് ഈ സ്റ്റാച്യൂസ് എല്ലാം ഇവിടുന്ന് വെട്ടിമാറ്റുകയാണ് ഉണ്ടായി എന്നാണ് കേട്ടോ പറയുന്നത്.